അതെ, ജീവിതത്തിൽ നമുക്ക് നമ്മളെ പാതി വഴിയിൽ നമ്മളെ കൂടെ കയറുന്ന നമ്മളെ പാർട്ട്ണർ അല്ലേ? ഈ പാർട്ട്ണർ നമുക്ക് വൈബാവുന്ന, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന, നമ്മളെ കൂട്ടുകാരിയാകുന്ന, നമ്മളെ കൂട്ടുകാരനാകുന്ന, നമ്മളെ ചങ്കിടിപ്പാവുന്ന, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു പാർട്ട്ണറെ കിട്ടിയാൽ ജീവിതം അടിപൊളിയായിരിക്കില്ല അല്ലേ? ഭയങ്കര മനോഹരമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളെ ജീവിതം നമുക്ക് ഒരു മിനിറ്റ് പോലും ബോറടിക്കില്ല. ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകാം, എന്നാൽ പോലും നമ്മളെ കൂടെ ഒരാളുണ്ടല്ലോ, നമ്മൾ പ്രശ്നം ഷെയർ ചെയ്യാൻ നമുക്കൊരു കൂട്ടുകാരി ഉണ്ടല്ലോ, ഒരു കൂട്ടുകാരനുണ്ടല്ലോ, നമ്മളെ ജീവിത സഖിയുണ്ടല്ലോ എന്നൊരു സമാധാനത്തോടു കൂടി ജീവിക്കുന്ന രണ്ട് ദമ്പതികളാകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അല്ലേ? ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഭാഗ്യം ചെയ്തവർക്ക് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഭാഗ്യവാന്മാരിൽ പെടട്ടെ എന്ന് ഞാൻ നിങ്ങളൊക്കെ ആശംസിക്കുന്നു. നമ്മൾ സന്തോഷമായി ജീവിക്കണമെങ്കിൽ നമ്മളെ കൂടെ കൂടുന്നവർ നമുക്ക് കൂട്ടുകാരാവണം അല്ലേ? നമ്മുടെ ചങ്കിടിപ്പാവണം അല്ലേ? ഇങ്ങനെയുള്ള കൂട്ടുകാരാവട്ടെ നമ്മുടെ കൂടെ പിറപ്പുകളെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന, നമ്മളൊരമ്മയെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന, നമ്മളൊരു സഹോദരിയെ പോലെ കൊഞ്ചിക്കാൻ പറ്റുന്ന, നമ്മളെ ഒരു ഭാര്യയാവട്ടെ ഒരു ഭർത്താവട്ടെ അല്ലേ? ഇങ്ങനെ എല്ലാവർക്കും ആകാൻ സാധിക്കട്ടെ അല്ലേ? ജീവിതം എല്ലാവർക്കും മനോഹരമാക്കാൻ പറ്റട്ടെ. ഒരു കുഞ്ഞു ജീവിതം അവിടെ നമുക്ക്. അതെ, ജീവിതത്തിൽ നമുക്ക് നമ്മളെ പാതി വഴിയിൽ നമ്മളെ കൂടെ കയറുന്ന നമ്മളെ പാർട്ട്ണർ അല്ലേ? ഈ പാർട്ട്ണർ നമുക്ക് വൈബാവുന്ന, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന, നമ്മളെ കൂട്ടുകാരിയാകുന്ന, നമ്മളെ കൂട്ടുകാരനാകുന്ന, നമ്മളെ ചങ്കിടിപ്പാവുന്ന, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു പാർട്ട്ണറെ കിട്ടിയാൽ ജീവിതം അടിപൊളിയായിരിക്കില്ല അല്ലേ? ഭയങ്കര മനോഹരമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളെ ജീവിതം നമുക്ക് ഒരു മിനിറ്റ് പോലും ബോറടിക്കില്ല. ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകാം, എന്നാൽ പോലും നമ്മളെ കൂടെ ഒരാളുണ്ടല്ലോ, നമ്മൾ പ്രശ്നം ഷെയർ ചെയ്യാൻ നമുക്കൊരു കൂട്ടുകാരി ഉണ്ടല്ലോ, ഒരു കൂട്ടുകാരനുണ്ടല്ലോ, നമ്മളെ ജീവിത സഖിയുണ്ടല്ലോ എന്നൊരു സമാധാനത്തോടു കൂടി ജീവിക്കുന്ന രണ്ട് ദമ്പതികളാകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അല്ലേ? ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഭാഗ്യം ചെയ്തവർക്ക് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഭാഗ്യവാന്മാരിൽ പെടട്ടെ എന്ന് ഞാൻ നിങ്ങളൊക്കെ ആശംസിക്കുന്നു. നമ്മൾ സന്തോഷമായി ജീവിക്കണമെങ്കിൽ നമ്മളെ കൂടെ കൂടുന്നവർ നമുക്ക് കൂട്ടുകാരാവണം അല്ലേ? നമ്മുടെ ചങ്കിടിപ്പാവണം അല്ലേ? ഇങ്ങനെയുള്ള കൂട്ടുകാരാവട്ടെ നമ്മുടെ കൂടെ പിറപ്പുകളെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന, നമ്മളൊരമ്മയെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന, നമ്മളൊരു സഹോദരിയെ പോലെ കൊഞ്ചിക്കാൻ പറ്റുന്ന, നമ്മളെ ഒരു ഭാര്യയാവട്ടെ ഒരു ഭർത്താവട്ടെ അല്ലേ? ഇങ്ങനെ എല്ലാവർക്കും ആകാൻ സാധിക്കട്ടെ അല്ലേ? ജീവിതം എല്ലാവർക്കും മനോഹരമാക്കാൻ പറ്റട്ടെ. ഒരു കുഞ്ഞു ജീവിതം അവിടെ നമുക്ക്.